ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വൈകുന്നേരം നാല് മണിക്ക് പിന്നെ സ്കൂള് കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. ഇതൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഈ സ്നാക്സ് എല്ലാവരും ഉണ്ടാക്കുമായിരുന്നു വീട്ടിൽ. ഇപ്പം അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല. എന്നാലും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റിയായ ഒരു സ്നാക്സാണ് അരിയുണ്ട എന്നും കോഴുക്കട്ടയെന്നും ഉണ്ട് പറയും, അരിയുണ്ട എന്നും പറയും ഇതിനാ. പിന്നെ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. ഉള്ളിൽ ഫില്ലിങ്ങൊക്കെ വെച്ചാൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. ഇത് എത്ര കഴിച്ചാലും മതി വരൂല. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പിന്നെ പാത്രത്തിൽ കുറച്ച് വെള്ളം, ഒരു കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് പൊടിയാണ്, അരിപ്പൊടിയാണ് എടുക്കണത്. വറുത്ത അരിപ്പൊടി, നമ്മൾ ഇടിയപ്പം പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ പൊടിയാണ് എടുക്കണത്. അതിലേക്ക് പിന്നെ ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം, കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം അതിൽ ഒരു കുറച്ചും കൂടെ ഒഴിച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം കുറച്ച് പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് അത് അതിലേക്ക് പിന്നെ അത് തിളക്കാൻ വെക്കണം. ആ വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചതിന് ശേഷം ഈ പൊടി ഇട്ട് കൊടുക്കുക. പൊടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി ഒന്ന് വാട്ടിയെടുക്കണം. ഈ പൊടി നമ്മൾ ഇടിയ ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഒന്ന് വാട്ടിയെടുക്കണം പൊടി. ആ വെള്ളം അത്രയും മതിയാവും. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. കൂടുതൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴച്ചെടുക്കാനൊക്കെ പറ്റില്ല, ഇതായി പോകും. വെള്ളം കുറയാനും പാടില്ല, വെള്ളം കൂടാനും പാടില്ല. കറക്റ്റ് വെള്ളത്തിലെടുക്കണം. എന്നിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ഫില്ലിങ് വെക്കാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ശർക്കര ഉരുക്കിയതാണ് ഞാനിതിൽ ഒഴിക്കുന്നത്. ഉരുക്കി ശർക്കര ഒരു പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയതിന് ശേഷം അരിച്ചെടുത്തതാണ്. അല്ലെങ്കിൽ അതിൽ കല്ലും ഇതൊക്കെ നാരും മണ്ണൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഇതാക്കിയെടുത്തതാണ്. നല്ല ശർക്കരയാണെങ്കിൽ അത് ഉരുക്കി ഒഴിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. അതൊന്ന് തിളച്ച് ഇതായി വന്നപ്പോൾ അതിലേക്ക് ഒരു പിന്നെ ഒരു മുറി തേങ്ങ, ഒരു വലിയ തേങ്ങയുടെ ഒരു പകുതി തേങ്ങ എടുത്തിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ ശർക്കര പാനിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് ശർക്കര പാനിയുടെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ല ടേസ്റ്റാണ് ഈ ഫില്ലിങ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാകും. പിന്നെ ഈ അരിയുണ്ടയൊന്നും തിന്നാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും ഈ ഫില്ലിങ്ങൊക്കെ ഉള്ളിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ കഴിച്ചോളും. ഇപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഇതുണ്ടാക്കാം, വൈകുന്നേരം സ്നാക്സായിട്ടും കൊടുക്കാം. എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു പിന്നെ അരിയുണ്ടയാണ്. പിന്നെ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് ജീരകവും പിന്നെ കുറച്ച് പിന്നെ ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. അത് ഫില്ലിങ് അതെല്ലാം മാറ്റിയ ശേഷം ഈ പൊടിയുടെ ചൂടൊന്ന് കുറഞ്ഞിട്ടുണ്ടാവും. പൊടിയൊന്ന് പിന്നെ നമ്മൾ കുഴച്ചെടുക്കണം. അപ്പോൾ പത്തിരിയൊന്നും കുഴ പത്തിരിക്ക കുഴക്കണ പോലെ കുറേ നേരമൊന്നും വെച്ച് കുഴക്കണ്ട. ഒന്നൊന്ന് ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് കുഴച്ച് എടുത്താൽ മതി. കുഴച്ചെടുത്ത് അതിൽ നിന്ന് കുറച്ചിച്ചേ ഉണ്ട എടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കാം. ഇങ്ങനെ ഉരുട്ടി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നല്ലതുപോലെ ഉരുട്ടി കൊടുക്കണം, അല്ലെങ്കിൽ അത് പൊട്ടി വരും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊന്ന് പിന്നെ ഒരു കുഴി പോലെ ഉണ്ടാക്കണം. ഒരു ഹോള് പോലെ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ വേണം ഈ ഫില്ലിങ് നിറച്ച് കൊടുക്കാനായിട്ട്. ഈ ഫില്ലിങ് അത് കുറച്ചിച്ച് നിറച്ചാൽ മതി. കുറേ ആയിക്കഴിഞ്ഞാൽ പുറത്തേക്ക് കൊണ്ട് ചാടിപ്പോരും. അതിന് കുറച്ചിച്ച് നിറച്ച് വെച്ചാൽ മതി. കുറച്ച് പൊടിയാണല്ലോ നമ്മളെടുക്കുന്നത്, വലിയ ഉണ്ടയല്ലല്ലോ, ചെറിയൊരു ഉണ്ടയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഫില്ലിങ് പിന്നെ വെച്ചതിന് ശേഷം ഫില്ലിങ് കാണാത്ത രീതിയിൽ ഇതൊന്നിങ്ങനെ ആ പൊടി കൊണ്ട് തന്നെ ഒന്നിങ്ങനെ ആ ഫി പിന്നെ ഹോളൊന്ന് അടച്ചു കൊടുക്കണം. ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് കുഴച്ചിട്ട് പിന്നെ ഒന്ന് ഉരുട്ടി കൊടുത്തതിന് ശേഷം മാറ്റി വെക്കാം. അങ്ങനെ എല്ലാം പിന്നെ ഇതും എല്ലാ പൊടിയും അതുപോലെ തീരുന്നത് പോലെ എല്ലാം ഉണ്ടാക്കി വെക്കാം. അതേപോലെ തന്നെ പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി ഫിൽ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. നമുക്കധികം സമയമൊന്നും വേണ്ട ഇത് ഉണ്ടാക്കാനായിട്ട്. നമ്മൾ വാട്ടിയെടുത്ത പൊടിയായതുകൊണ്ട് എല്ലാം കൂടെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വേവിച്ചെടുക്കാൻ പറ്റും. ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് കോഴുക്കട്ട പോലെയും ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് ഉണ്ട ഉണ്ട പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഉണ്ടാന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എന്താണ് പറയണതെന്ന് അറിയില്ല, കമൻറ്റ് ചെയ്യൂ. എന്നിട്ടത് ഒരു ഇടിയപ്പ പാത്രം ഇടിയപ്പം ഉണ്ടാക്കണ ഇതിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ ആ പിന്നെ തട്ട് വെച്ചതിന് ശേഷം ഊട്ടയുള്ള ആവി കയറുന്ന തട്ട് വെച്ചതിന് ശേഷം അതൊന്ന് വെള്ളം ചൂടായി വന്നതിന് ശേഷം വേണം ഇതിങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട്, വെച്ച് കൊടുക്കാൻ. ഇതെല്ലാം കൂടെ വെച്ചതിന് ശേഷം ഇത് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് ആവി വന്നതിന് കുറച്ച് നേരം ഒന്ന് ആവി വരണം. ആവി വന്നതിന് ശേഷം അതെടുക്കാം. അധികം വേവില്ല, നമ്മൾ വാട്ടിയെടുത്തത് കൊണ്ട് തന്നെ അധികം വേവില്ല. ഇത് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു നാല് മണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. ഇത് കോഴുക്കട്ട പോലെ ഉണ്ടാക്കിയതാണ്. പിന്നെ അതുപോലെ ഇങ്ങനെ ആ മുകളിലൊരു ഇത് വന്ന് വെച്ചേക്കണേണ്. പിന്നെ മറ്റേത് ഇങ്ങനെ ഉരുട്ടിയെടുത്തേക്കണേണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാകും. ഇത് വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി. ഷുഗറുള്ളവർക്കും ഇത് കഴിക്കണേന് കുഴപ്പമില്ല. ശർക്കര ആയതുകൊണ്ട് കുഴപ്പമില്ല, പഞ്ചസാര ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ശർക്കര ആയതുകൊണ്ട് ഷുഗറായിരിക്കും കഴിക്കുക. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്.